കേരളം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറെ മുന്നോട്ട് പോയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ കേരളത്തിലേക്ക് വരുന്നത് അതിന്റെ തെളിവാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പിണറായി കൺവെൻഷൻ സെന്ററിൽ പിണറായി ഉന്നത എഡ്യൂക്കേഷൻ ഹബ്ബ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എഡ്യൂക്കേഷൻ ഹബ്ബ് വരുന്നതോടുകൂടി സമൂലമായ മാറ്റമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടക്കാൻ പോകുന്നതെന്നും കലാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പതിമൂന്ന് ഏക്കറിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ മുടക്കി ഒരുങ്ങുന്ന ഈ എഡ്യൂക്കേഷൻ ഹബ്ബ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ, പ്രത്യേകിച്ച് മലബാർ ഭാഗത്തെ വൈജ്ഞാനിക മുന്നേറ്റത്തിൽ ഈടുറ്റ സംഭാവന നൽകുന്ന ഒന്നായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, അഞ്ച് സ്ഥാപനങ്ങളാണ് ഒരു കേന്ദ്രത്തിൽ ഒരുങ്ങുന്നത്. Polytechnic college, hospitality management institute, industrial training institute, I H R D college of applied science, civil service academy. ഇവയെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ ഉൽപാദന സേവന മേഖലകളിൽ സംഭാവന നൽകാൻ കഴിയുന്ന തലമുറയെ വാർത്തെടുക്കാൻ കഴിയുന്നവയാണ്.
കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ കിഫ്ബിയുടെ പങ്ക് ഏറെയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചില മാധ്യമങ്ങൾ വിദ്യാഭ്യാസ മേഖലയെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ടെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അധ്യക്ഷയായി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയായിരുന്നു. K S I T I L principal secretary doctor Santhosh Babu report അവതരിപ്പിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇഷിത റോയ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ജനപ്രതിനിധികളടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. Keralavision news, Kannur.